ഇലക്ഷൻ കമ്മീഷൻ, സംസ്ഥാന ഇലക്ഷൻ കമ്മീഷനാണ് അതിൽ ക്ലാരിറ്റി വരുത്തേണ്ടത്. ഇപ്പോൾ ഇന്നലെയാണ് അതിൻ്റെ കരട് പട്ടിക പുറത്തിറക്കിയത്. ഇപ്പോൾ ദിവ്യ പറഞ്ഞ മാതിരി രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞ ലോക്കൽ ബോഡി ഇലക്ഷന് വേണ്ടി അന്നത്തെ വോട്ടേഴ്സ് ലിസ്റ്റിൽ രണ്ട് കോടി എഴുപത്തിയാറ് ലക്ഷത്തി അമ്പത്താറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് ആളുകളാണ് ഉണ്ടായിരുന്നത്, വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്.
വോട്ടർമാർ
ഇന്നലെ പുറത്തിറക്കിയ ലിസ്റ്റ് പ്രകാരം രണ്ട് കോടി അറുപത്തിയാറ് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് പേരേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പത്ത് ഒമ്പത് ലക്ഷത്തി എഴുപത്തെട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, പത്ത് ലക്ഷം എന്ന് പറയാം റൗണ്ട് ചെയ്തിട്ട് പത്ത് ലക്ഷം ആളുകളുടെ കുറവ്, പത്ത് ലക്ഷം വോട്ടർമാരുടെ കുറവുണ്ടായി.
പത്ത് ലക്ഷം കഷ്ടിച്ച് പറയാം.
നോക്കൂ, ഈ അഞ്ച് വർഷത്തിനുള്ളിൽ കുറേ അധികം പുതിയ വോട്ടർമാർ വന്നിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും, നമ്മളെ ജനസംഖ്യ പുതിയ ആളുകൾ വരുന്നുണ്ടല്ലോ.
അതെ അതെ
അപ്പോൾ എന്നിട്ട് അവരെ ആഡ് ചെയ്തിട്ടും പത്ത് ലക്ഷം വോട്ടർമാർ കുറയുക എന്ന് പറഞ്ഞാൽ അനിതര സാധാരണമായിട്ടുള്ളൊരു സംഗതിയാണ്. ഇതിൽ എഗൈൻ ഇതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി, I mean ഇതിലൊരു എംബരാസ്മെൻറ്റ് കൂട്ടുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെയുള്ള I mean കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ടേഴ്സ് ലിസ്റ്റ്, കേരളത്തിലെ വോട്ടേഴ്സ് ലിസ്റ്റ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ള വോട്ടേഴ്സ് ലിസ്റ്റ്, അത് ഈ ജാനുവരിയിൽ അപ്ഡേറ്റ് ചെയ്ത പ്രകാരം അതിലുള്ളത് രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരത്തി എണ്ണൂറ്റി പതിനെട്ട് വോട്ടർമാരാണ്. അപ്പോൾ അതും ഇപ്പോഴത്തെ ഇന്നലെ പുറത്തിറക്കിയ ഇതും തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണെന്ന് വെച്ചാൽ പത്ത് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, പത്ത് ലക്ഷത്തിൽ മേലെയാണത്.
അതെ
ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നൊരു ഭയങ്കര പ്രശ്നമാണ്.
അതെ
ഇത് പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ ചില്ലറ സംഖ്യയല്ലല്ലോ. അപ്പോൾ അതിൽ എഗെയിൻ അതിലുള്ളൊരു കണക്കെന്ന് വെച്ചാൽ കഴിഞ്ഞ രണ്ട് വർഷം കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ ഈ സംസ്ഥാന സംസ്ഥാന ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ്റെ പട്ടികയിൽ നിന്ന് പുറത്തായ ആളുകൾ പതിമൂന്ന് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് വോട്ടർമാരാണ്. പതിമൂന്ന് ലക്ഷത്തി ഇരു ഇരുപത്തൊമ്പതിന് എണ്ണൂറ്റി മുപ്പത്, ഓക്കെ. പക്ഷേ പുതുതായിട്ട് വന്ന ആളുകൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് മാത്രമാണ്.
ആഹാ
അത് അതെങ്ങനെ ആ ഇത്ര അത് ഭയങ്കര ഡിഫറൻസ് ആണല്ലോ അത്.
എന്തോ കുഴപ്പമുണ്ടല്ലോ. അതെ അതെ അതെ
അപ്പോൾ അതിൽ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ മരിച്ചു പോയ ആളുകൾ, ഓഫ് കോഴ്സ് മരിച്ചു പോയ ആളുകൾ കുറേ അധികം ഉണ്ടാവും. ഇപ്പോൾ കേരളത്തിൽ മരണനിരക്കും ജനന നിരക്കും ഏതാണ്ട് സമാനമായി വരുന്നു എന്നൊക്കെയുള്ള പ്രൊജക്ഷൻസ് വരുന്നുണ്ട്. പിന്നെ വിദേശത്ത് റീലൊക്കേറ്റ് ചെയ്ത ആളുകളുണ്ടാവും, വിദേശങ്ങളിലേക്ക് പൂർണ്ണമായി നമ്മുടെ പൗരത്വം തന്നെ ഒഴിവാക്കി പോയ ആളുകളുണ്ടാവും. അങ്ങനെ ഡ്യൂപ്ലിസിറ്റി ഉള്ളതും സ്വാഭാവികമായിട്ടുണ്ടാവും. ഇപ്പം ബീഹാറിലൊക്കെ നടക്കുന്ന പോലുള്ള എന്താണ് ഇൻറ്റൻസീവ് വെരിഫിക്കേഷൻ എന്ന് പറയുന്ന സ്വഭാവത്തിലൊരു വെരിഫിക്കേഷനാണ് നടത്തിയിട്ടതെങ്കിൽ ഡ്യൂപ്ലിക്കേഷൻ ഉള്ളതും ഒഴിവായിട്ടുണ്ടാവും. അപ്പം എന്ത് തന്നെയായാലും പക്ഷേ അത് ഇത്രയും ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഭയങ്കര എംബരാസിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ഇതിലൊരു അടിസ്ഥാനപരമായ കാര്യം, ഇന്നലെ നമ്മൾ bihar വോട്ടേഴ്സ് ലിസ്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു പോയിൻ്റാണ്, ഒരു ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്തായിരിക്കണം എന്ന് വെച്ചാൽ എങ്ങനെ വോട്ടർമാരെ ഒഴിവാക്കാം എന്നുള്ളതല്ല, എങ്ങനെ പരമാവധി ആളുകളെ വോട്ടേഴ്സ് ലിസ്റ്റിൽ കയറ്റാം എന്നതായിരിക്കണം എപ്പോഴും സർക്കാരിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ്റെ പ്രയോറിറ്റിയായി നിൽക്കേണ്ടത്. കാരണം ജനാധിപത്യം എന്ന് പറയുന്നത് പരമാവധി ആളുകളെ ഈ പ്രക്രിയയിൽ പങ്കാളികളാക്കുക എന്നുള്ളതാണ്. അല്ലാതെ പരമാവധി ആളുകളെ എങ്ങനെ ഒഴിവാക്കാം എന്നല്ല ഒരിക്കലും ആലോചിക്കേണ്ടത്. ആ ഒരു പോസിറ്റീവ് തിങ്കിങ് ആണ് വേണ്ടത്. പക്ഷേ ഇവിടെ എനിക്ക് തോന്നുന്നു വർക്ക് ചെയ്യുന്നത് നെഗറ്റീവ് തിങ്കിങ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ ഇത്രയും ഡിഫറൻസ് എങ്ങനെ ഉണ്ടായി എന്നുള്ള ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നമുണ്ട്. അതിന് മനുഷ്യർക്ക് മനസ്സിലാവുന്ന കൺവിൻസിംഗ് ആയിട്ടുള്ളൊരു വിശദീകരണം നൽകാൻ election commission, state election commission ഇതുവരെ സാധിച്ചിട്ടില്ല. പ്രതിപക്ഷവും ഇത്രയും ഈ ഒരു ഗ്രാവിറ്റിയിൽ പ്രതിപക്ഷം ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നാണ് ഞാൻ പറയുക. കാരണം നമ്മളാകെ കാണുന്ന വി ഡി സതീശൻ്റെ ഒരു ബൈറ്റ് മാത്രമാണ്. അത് അത്രയും നിസ്സാരമായ കാര്യമല്ല. പത്ത് ലക്ഷം മനുഷ്യർ ഈ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കേന്ദ്ര കമ്മീഷൻ്റെ ലിസ്റ്റും സംസ്ഥാന കമ്മീഷൻ ലിസ്റ്റും തമ്മിൽ പത്ത് ലക്ഷത്തിൻ്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ കുറേ അധികം ആളുകൾ ഡീഫ്രാഞ്ചൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവരുടെ ഇലക്ടറൽ വോട്ടിംഗ് റൈറ്റ് എടുത്തു കളഞ്ഞിട്ടുണ്ടെന്നാണ്. അത് ചില്ലറ കാര്യമല്ല. വോട്ടിംഗ് റൈറ്റ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ്. അപ്പോൾ ഇതിൽ പ്രതി ഇലക്ഷൻ കമ്മീഷൻ വിശദീകരിക്കേണ്ടതുണ്ട്. ഭരണ ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയും അവർ അവർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. കാരണം ഇത് ജനാധിപത്യവുമായി ബന്ധപ്പെട്ട പാർട്ടിസി പൊളിറ്റിക്കൽ പാർട്ടിസിപ്പേഷനുമായി ബന്ധപ്പെട്ടൊരു പ്രശ്നമാണ്. പക്ഷേ ആ ഒരു ഗൗരവത്തിൽ എനിക്ക് തോന്നുന്നു വി എസിൻ്റെ മരണമൊക്കെ ബന്ധപ്പെട്ട ഇതുകൊണ്ടായിരിക്കാം ആ ഒരു ഗൗരവത്തിൽ കേരളത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ കമ്മ്യൂണിറ്റിയിൽ അത് വന്നിട്ടില്ല. ഇനി വരുമായിരിക്കാം ഒരു പക്ഷേ. നിശ്ചയമായി ഇത് പ്രധാ വളരെ പ്രധാനപ്പെട്ട ഡിബേറ്റിന് വിധേയമാകേണ്ട കാര്യമാണ്. പിന്നെ ഇതിലെനിക്ക് തോന്നുന്ന കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പതിമൂവായിരത്തി എത്ര ആളുകളാണ്, മൂന്ന് ലക്ഷത്തി ഇരുപത്താറായിരം ആളാണ് പുതുതായിട്ട് എൻറോൾ ചെയ്തതാണ്. അത് അതും ഒന്ന് പഠന വിധേയമാക്കണം. എന്തുകൊണ്ട് അങ്ങനെ അത്ര ആളുകളായിരിക്കില്ലല്ലോ ഈ അഞ്ച് വർഷം കൊണ്ട്, അഞ്ച് വർഷമല്ല കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിലാണ് അത്ര ആളുകളായിരിക്കില്ല കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ എൻറോൾ ചെയ്യാനുള്ള താല്പര്യക്കുറവ് പുതിയ തലമുറയിലുണ്ടോ എന്നൊരു പ്രശ്നമുണ്ടല്ലോ. എന്തിനു ചുമ്മാ ഈ പരിപാടിക്കൊക്കെ പോകും, അതിലൊന്നും താല്പര്യമില്ലാത്ത അത് അതൊരു പ്രശ്നമാകാം മാറി.
മാറിയിരിക്കുന്നവരുണ്ടാകും,
പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണഗതിയിൽ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളുകളെ ചേർക്കുക ആരാണ്? പ്രാദേശിക തലത്തിൽ പാർട്ടിയുടെ പ്രവർത്തകർ, എല്ലാ പാർട്ടിയുടെയും പ്രവർത്തകർ അവർ സജീവമായി ഇറങ്ങി എവിടെയൊക്കെ എവിടെയൊക്കെയാണ് ആളുകളുള്ളത് നോക്കിയിട്ട് അവരെ കണ്ട് അവർക്ക് അതിൻ്റെ ഫോമും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്ത്. എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ നാട്ടിൽ പാർട്ടി പ്രവർത്തകർ ലാപ്ടോപ്പുമായിട്ട് വീട്ടിൽ വന്ന് എനിക്ക് ഓർമ്മയുണ്ട്, പുതിയ ഇത് ചേർക്കാനുള്ളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്.
ആളുകളെ ചേർക്കാനൊക്കെ. അതെ.
അങ്ങനെയൊക്കെ പാർട്ടികൾ പ്രവർത്തിച്ചിട്ടാണ് ആളുകൾ ചേർക്കുന്നത്. അപ്പോൾ ആ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ലേ? അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് ഈ വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ കയറുന്നതിൽ താല്പര്യം കുറഞ്ഞോ? അങ്ങനത്തെ ഒരു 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 ഫെനോമിനോ സാമൂഹ്യ പ്രതിഭാസം ഉണ്ടോ എന്നുള്ളതും വേറെ നിലക്ക് പഠനവിധേയമാക്കേണ്ടതാണ്. കാരണം ആ നമ്പർ വളരെ അലാമിംഗ് ആയിട്ടുള്ള നമ്പറാണ്, മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരം ആളുകളെ പുതുതായിട്ട് എൻറോൾ ചെയ്തിട്ടുള്ളൂ എന്ന് വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഗൗരവത്തിലൊരു ഡിബേറ്റ് നടക്കട്ടെ എന്നുള്ളതാണ്. പിന്നെ ഇതിൽ വേറെ പ്രശ്നം, ഇന്നലെയാണ് ഇതിൻ്റെ കരട് ലിസ്റ്റ് പുറത്തിറക്കിയിരിക്കുന്നത്. നമുക്കിതിൽ അഭിപ്രായങ്ങൾ പറയാനും പുതിയ അഡിഷൻസ് വരുത്താനൊക്കെയുള്ള സമയം ഓഗസ്റ്റ് ഏഴ് വരെയാണ് വെച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പതിനഞ്ച് ദിവസം. അത് ശരിയായ ഒരു ഒരു ടൈമല്ല.